നിങ്ങളെ തോന്നിയാസത്തിന് പൈസ തരാനാ? വേണ്ട, ചായ ഞാൻ ഇവിടെ ഇട്ട് തരും, അത് മാത്രം കുടിച്ചാൽ മതി.
ഇതിൽ നിന്നൊരു പത്ത് രൂപ ചായക്ക് എടുത്തോട്ടെ.
അയ്യോ, ഇത് ഇത്ര ആയോളാ? എന്താ തറയ്ക്ക് നോവോ? ഇവിടെ ആഞ്ഞു വെട്ട്. പിന്നെന്നാ എന്നെ കഴിയുണ്ടല്ലേ ആക്രാന്തം.
കഞ്ഞിയായ മോളെ.
ആ കഞ്ഞി കഞ്ഞിയൊക്കെ തരാം, കുറച്ച് പണിയും കൂടെ ഒക്കെ ചെയ്യ്.
ഒരാൾക്ക് ചെയ്യാനുള്ള പണിയുണ്ട്, ഒരാളിനെ നിർത്തി ചെയ്യിച്ചാലോ?
ആ അതിനിപ്പോ ആയിരം രൂപ കൊടുക്കണ്ടേ ഒരാളെ നിർത്തി ഇവിടെയൊക്കെ ചെത്തി പറക്കാൻ? നിങ്ങളെ മോൻ തന്നെ അതിന് കഷ്ടപ്പെടണ്ടേ? സ്വന്തം മോനെ സംരക്ഷിക്കണ്ട, ഹും, ജോലിക്ക് ആളെ നിർത്താൻ.
ആ ഞാൻ ചെയ്യാം. കുടിക്കാൻ വെള്ളം തരുമോ?
ഏയ് പൈപ്പിൽ വെള്ളമുണ്ട്, വേണമെങ്കിൽ ഞാൻ കുടിച്ചാൽ മതി. നിങ്ങൾക്ക് വെള്ളവും കഞ്ഞിയും അതും ഇതും എടുത്തു തരാനല്ലേ എനിക്ക് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വേറെ ജോലിയുണ്ട്. അയ്യോ ഇക്ക ഇപ്പൊ ചോദിക്കും വാപ്പ വാപ്പ വാപ്പ. ആ ഹലോ ഇക്ക.
ഹലോ ഡേ, വാപ്പ എന്ത് ചെയ്യുന്നു?
ആ വാപ്പ അവിടെ ടി വി ആണെന്ന്.
വാപ്പാട്ടൊന്ന് കൊടുത്തേ പോണ്.
ആ ആ ആ കൊടുക്കാം. ഞാനാണെങ്കിൽ പുറത്ത് നിൽക്കുമായിരുന്നു, ഞാൻ കൊണ്ട് കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം. ആ, അതേക്കാ വാപ്പ ഉറങ്ങുന്നു, ഇനി വിളിക്കണ്ടല്ലേ?
വാപ്പ ഉറങ്ങുന്നാ?
ആ വാപ്പ ഉറങ്ങുന്നു, നല്ല ഉറക്കം.
നീ വാപ്പാക്കുള്ള ഗുളിക മരുന്നൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടാടി?
ആ കൊടുത്ത് ഗുളികയും കഴിച്ചോണ്ടാ ഇപ്പൊ ഉറങ്ങിയത്.
എന്ത് വാപ്പാക്ക് എന്ത് ക്ഷീണമുണ്ടാ?
ഏയ് അല്ല, വാപ്പ രാവിലെ ഇത്തിരി ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ച് അങ്ങോട്ട് കിടന്ന് റെസ്റ്റ് എടുക്കുക. ഈ സമയം വാപ്പ ഇത്തിരി കിടക്കും.
ഉം.
ആ ഇഷ്ടമുള്ള ആഹാരം നെമ്മീനാണെന്നറിയാലോ വാപ്പാക്ക്.
ആ ഞാൻ ഇന്നും വാങ്ങിച്ച് നെമ്മീൻ.
ആ
എത്രയൊക്കെ പറഞ്ഞാലും ഇക്ക അതിനുള്ള പൈസ എല്ലാം അയച്ചു തരത്തില്ലേ? ഞാൻ അതെല്ലാം വാങ്ങി വേവിച്ചാ കൊടുക്കുന്നത്.
ആ ആ നീ വാപ്പായെ ശ്രദ്ധിച്ചുള്ള സമയത്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മരുന്നൊക്കെ വാങ്ങി കൊടുക്കണം കേട്ടാ.
ഇക്ക അതൊക്കെ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറയണോ? ഇതെല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. ഇക്ക എന്താ എന്ന് വിളിച്ചാലും ഇതേ ഉള്ളു പറയേ.
നിന്നോടുള്ളൊരു വിശ്വാസം മാത്രമേ എനിക്കുള്ളൂ. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ആ മക്കളൊക്കെ സ്കൂളിൽ പോയി. ഓ ഇപ്പോഴെങ്കിലും അവരെ കുറിച്ച് തിരക്കിയല്ലേ?
ഇനി ഞാൻ വിളിക്കുമ്പോൾ വാപ്പാക്ക് ഉറക്കം എന്ന് പറയുന്നത് വാപ്പാക്ക് ക്ഷീണം വല്ലതും ഉണ്ടാടി?
ഇല്ലിക്ക, വാപ്പ അല്ലേ ഇത്തിരി പ്രായമായില്ലേ, അപ്പൊ റെസ്റ്റ് എടുക്കണ്ടേ? അങ്ങനെ റെസ്റ്റ് എടുക്കുവാണ്,
ആ
അനങ്ങാതിരിക്കുവല്ലേ.
ആ അപ്പോൾ വിളിക്കണ്ട, കിടക്കട്ടെ.
ഉം. ആ ആ ഉം എങ്കി ശരി, വെച്ചോ.
ശരിയെന്നാ. ഓ ശരിയെന്നാ, ഓക്കെ.
ഉം. വിളിച്ചാ മോനിക്കേ സ്വന്തം ഭാര്യയും മക്കളെയും കാര്യമൊന്നും തിരക്കണ്ട. വാപ്പാ വാപ്പാ വാപ്പ. പിന്നെ ഇവിടെ വാപ്പ ഇവിടെ സുഖിച്ചിരിക്കുവല്ലേ, എപ്പോഴും വാപ്പാടെ കാര്യം മാത്രമേ ചിന്തിക്കാവുള്ളൂ. ദേ നിങ്ങളെ വായിന്ന് എപ്പോഴെങ്കിലും നിങ്ങളെ മോൻ്റെ അടുത്ത് ഇത് വല്ലതും പറഞ്ഞ പിന്നെ ഞാൻ നിങ്ങളെ മോനെ വിട്ടങ്ങ് പോവും. അത് ഓർമ്മ ഇരുന്നാ നിങ്ങൾക്ക് കൊള്ളാം. എൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് ഞാനങ്ങ് പോവും. അങ്ങോട്ട് ആഞ്ഞ് വെട്ട്, പണി തീർത്തിട്ട് വന്നാൽ കഞ്ഞി എടുത്ത് തരാം. കഞ്ഞി ഇന്ന് പപ്പടവും ചുട്ട പപ്പടവും ചമ്മന്തി ഇരിപ്പുണ്ട്, അങ്ങോട്ട് വന്നാൽ തരാം. അരമണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതി. ആ ഭാഗം കൂടെ വൃത്തിയാക്കിയിട്ട് വന്നാൽ മതി. അയ്യോ ഇന്ന് ഏഴാം തീയതി ആണോ? നാളെ അല്ലേ എൻ്റെ ചുരിദാർ വരുന്നേ? കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയില്ല. ശ്ശോ, ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ എല്ലാം അങ്ങ് തീർന്നു. ആ അതിനല്ലേ ഇങ്ങേരുള്ളത്. ഹലോ.
ഹലോ, നീ എന്താ ഇപ്പോൾ വിളിക്കുന്നത്?
ആ ഇക്ക, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു.
എന്തുവാ?
പിന്നെ ഇല്ലേ വാപ്പായ്ക്ക് കൊടുക്കുന്ന ഒരു കൂടിയ ടാബ്ലറ്റ് ഉണ്ടല്ലേ, ടെൻ ഒരു ഒരു സ്ട്രിപ്പിന് രണ്ടായിരം രൂപയാവുന്ന ആ ടാബ്ലറ്റ് അങ്ങ് തീർന്നു വരുന്നു, ഞാൻ മറന്നുപോയി.
അതിനല്ലേ കഴിഞ്ഞ ആഴ്ച ഞാൻ പൈസ അയച്ചു തന്നത്?
അയ്യോ അ- അതാ ടാബ്ലറ്റ് അല്ല, അത് വേറൊരു ടാബ്ലറ്റ്, ഇത് വേറൊരു ടാബ്ലറ്റ്.
എൻ്റെ വാപ്പാക്ക് ഇത്രയും വലിയ ഗുളിക കഴിക്കാനുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടോ?
അത് ഇക്കായ്ക്ക് അറിയത്തില്ലല്ലോ, ഡോക്ടർമാർ ഓരോന്ന് കുറിച്ച് തരും, അതെല്ലാം ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്.
അതല്ലേ.
ആ, എന്തായാലും നീ മുടങ്ങണ്ട, ഞാൻ ഇപ്പം പൈസ അയച്ചേക്കാം.
ആ ആ മുടങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ അയക്കുവോ?
ആ, ഞാൻ ഇപ്പം അയക്കാം.
ആ, എങ്കിൽ ഞാൻ പോവാൻ റെഡി ആവട്ടെ.
ഓ, ശരി എന്നാൽ.
ഒരു പത്തയക്കു വെക്കാം, പിന്നെ വേറെ ചെലവിനൊന്നുമില്ല പൈസ.
ആ, അയക്കാം അയക്കാം, ഞാൻ ഇപ്പം അയക്കാം.
ആ ആ
ശരി എന്നേ.
ആ ശരി ശരി, വെച്ചോ. മണ്ട ഇങ്ങനെ ഊറ്റി കുറേ നാളങ്ങ് ജീവിക്കണം. ഓ, പതിനായിരം രൂപയുണ്ട്. അപ്പോൾ ഒരു ചുരിദാറും കൂടെ ഓർഡർ ചെയ്യും. ആ, ഇത് കൊള്ളാം. ഇതെന്ത് പണി നിർത്തി ഇനി പോരുന്നാ?
മോളെ, ഇത്തിരി തിന്നാൻ എന്തെങ്കിലും താ.
ആ, തരാം.
ഇനി ഞാനൊന്ന് കളച്ച ശ്വാസം വിട്ട് കൂടി. ഗുളികയും മേടിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ? നീ ആ ഗുളിയെങ്കിലും ഒന്ന് എനിക്ക് മേടിച്ച് താ.
ഓ, ഗുളികയില്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പൊ പിന്നെ ബാക്കി പണി എപ്പോ ചെയ്യും?
നാളെ രാവിലെ ചെയ്യാം.
തീറ്റിക്ക് മാത്രം ഒരു കുറവുമില്ല. സമയാസമയമുള്ളപ്പോൾ ആ ഇല്ലേ എടുത്തില്ലേ എന്ന് പറഞ്ഞിനി വരും. ഒന്ന് എന്തെങ്കിലും ഒരു ഉപകാരം വീട്ടിന് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല. ഒരു ജോലി കിട്ടിയതിന് ശേഷം അങ്ങ് വീട്ടിൽ കയറി ഇരിപ്പാ. സുഖമില്ല, അതാണ് ഇതാണെന്ന്. ഒരസുഖവും ഇല്ല നിങ്ങൾക്ക്. പക്ഷെ എന്തെങ്കിലും മെയ്യണെങ്കിൽ പണി എടുക്കണം, അല്ലെങ്കിൽ ഇരുന്ന് വീർത്ത് വല്ല അസുഖമൊക്കെ പിടിക്കും. നിങ്ങൾ അങ്ങോട്ട് ഒന്ന് കിളച്ചാൽ പറയും ശ്വാസം മുട്ട് വന്ന് അത് വന്ന് ഇത് വന്ന് എന്നും പറഞ്ഞ് ഒരു പണിയും ചെയ്യത്തില്ല. വീട്ടിനുമില്ല ഉപകാരം, നാട്ടിനുമില്ല ഉപകാരം. ഏ തരാ, കഞ്ഞി കുടിച്ചില്ലെങ്കിൽ ഇപ്പൊ അങ്ങ് ചത്തുപോയാലോ. ഉം എന്നാ ആ അകത്തോട്ട് കയറണ്ട. നിങ്ങളെ മേത്തൊക്കെ പൊടിയല്ലേ, ചെളിയല്ലേ, അവിടെ പുറത്തിരുന്നാ കഴിച്ചാ മതി.
ഒരു സ്പൂൺ താ മോളെ, കോരി കുടിക്കാൻ.
ആ, ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ദേ പുറത്തുനിന്ന് വല്ല പ്ലാവലയും കൂട്ടി എടുച്ചല്ലേ.
ആ, ഒരു കാന്താരിയും കൂടെ ആവുമല്ലേ?
എന്താ എടുക്കുന്നത്? എന്നിട്ട് അവിടെ ഇരുന്ന് മയങ്ങുമായിരിക്കും. എന്നാ കടയിൽ പോയിട്ട് വാ. സാധനങ്ങളൊക്കെ തീർന്ന്. ആ, ഇത് ഈ തുണ്ടിൽ എഴുതിയിട്ടുണ്ട്, ഇതനുസരിച്ചുള്ള സാധനം മൊത്തം വാങ്ങണം. എന്നാ പൈസ. സാധനത്തിന്റെ ബില്ല് മൊത്തം വാങ്ങിക്കണം. അതിന്റെ ബാക്കിൽ എഴുതി തരാൻ പറയണം. കൂട്ടി എഴുതി കൊണ്ടുവരണം.
മോളെ, ഇതിൽ നിന്നൊരു പത്ത് രൂപ ചായക്ക് എടുത്തോട്ടെ.
ചായയാ? ചായയൊക്കെ ഞാൻ ഇവിടെ ഇട്ട് തരും. അതിൽ നിന്നൊന്നും പൈസ എടുക്കണ്ട. ഒരു പൈസ അതിൽ നിന്ന് കുറയാതെ ഇവിടെ കൊണ്ടുവരണം. ഓ, നിങ്ങളുടെ മോനെ സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയാസത്തിന് പൈസ തന്നാലേ.
ആ.
നിങ്ങളെ തോന്നിയാസത്തിന് പൈസ തരാനാ? വേണ്ട, ചായ ഞാൻ ഇവിടെ ഇട്ട് തരും, അത് മാത്രം കുടിച്ചാൽ മതി. കടയിറങ്ങിയ ചായ കുടിക്കണം. ഓ, വേറൊന്നും വേണ്ടേ? പോയിട്ട് വാ പെട്ടെന്ന്. ഒരു സാധനവും കുറയരുത്, എല്ലാം വാങ്ങിച്ചോണ്ട് വരണം. എന്റെ ബില്ലെല്ലാം ബാക്കിൽ എഴുതി കൂട്ടിത്തരാൻ പറയണം.
ആ, വാങ്ങിക്കൊണ്ട് വരാം.